ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ഔട്ടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഔട്ടത്തൂർ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമിൻ്റെ ഒരു നല്ല വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വിൽപ്പനയ്ക്ക് റെഡി കൊടുക്കാന്നുള്ളൊരു ഇതിൽ നിൽക്കുന്നുണ്ട് പാർട്ടി. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഒരു കാർ പോർച്ച്. ഇവിടെ ട്രസ് വർക്ക് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഷീറ്റ് ഇടാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സൈഡിൽ ഇത്തിരി പുല്ല് പിടിച്ചെടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ സിറ്റ് ഔട്ട് ഇത്തിരി വലിപ്പമുള്ളതാണ്. റൈറ്റ് സൈഡിൽ നല്ലൊരു സ്പേസ് ഉണ്ട്. വേണ്ട, നല്ലൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് ഹാളിലേക്ക് കടക്കണേ. ഹാള് നല്ല വലിപ്പമുള്ള ഹാളാണ് കേട്ടോ. ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഒരുമിച്ചാണ് ഹാള് വരുന്നത്. പിന്നെ നേരെ ബാക്കിലാണ് കിച്ചൺ വരുന്നത്. ഇതാണ് കിച്ചൺ കേട്ടോ. വർക്ക് ഏരിയയിലേക്ക് പോവാണ്. വർക്ക് ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ബാത്റൂം കൂടി ഉണ്ട്. ഇവിടെ ഇവിടെ ഒരു ബാത്റൂം കൂടി ഉണ്ട്. പിന്നെ ബാക്കിൽ സ്പേസ് ഉണ്ട്. വേണ്ട, നല്ലൊരു കിണറുണ്ട് കേട്ടോ. നല്ലൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് തിരിച്ചു പോകാം. ഇവിടെ നിന്നാണ് സ്റ്റെയർ പോണത് മുകളിലേക്ക്. ഇനി ബെഡ്റൂംസിലേക്ക് കിടക്കാം. എന്നിട്ട് രണ്ട് ബെഡ്റൂം, പിന്നെ ഇപ്പുറത്തും രണ്ട് ബെഡ്റൂം. ഇനി മുകളിലേക്ക് പോവാം. അപ്പോൾ ഇത് മുകളിൽ ഹാള്. മുകളിൽ രണ്ട് ഒരു രണ്ട് ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ മുകളിൽ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളുകളാണ് കേട്ടോ.
Bathroom attached. ഇവിടെയും ബെഡ്റൂമുണ്ട്. ഇതും ഒരു ബെഡ്റൂമാണ്. അവർ യൂസ് ചെയ്യണില്ല, അത് കാരണം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിന് പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൂടിയിട്ട് ഉദ്ദേശിക്കുന്നത് അറുപത് ലക്ഷം. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇനിയും കാണുവാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നാൽ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ വീടുകളുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അവിടുത്തെ ഒരു സെൻറ്ററിലേക്ക് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഹോസ്പിറ്റല്, മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കോണ്ടാക്റ്റ് ചെയ്യുക. Okay, thank you.